ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പ്രതിരോധ മേഖലയിൽ നിന്നും നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ തലവൻ ആരാണ്? Chief of the air staff. Indian വ്യോമസേനയുടെ തലവൻ ചീഫ് ഓഫ് the air സ്റ്റാഫാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഇന്ത്യക്കാരനായ ആദ്യ മേധാവി ആരായിരുന്നു? Air Marshal Subroto Mukherjee. Indian വ്യോമസേനയുടെ ഇന്ത്യക്കാരനായ ആദ്യ മേധാവി എയർ മാർഷൽ സുബ്രതോ മുഖർജിയായിരുന്നു. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി ആരാണ്? Air Marshal VR Chaudhari. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി എയർ മാർഷൽ VR ചൗധരിയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യ വനിതാ എയർ മാർഷൽ ആരാണ്? പത്മാവതി ബന്ദോപാധ്യായ. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യ വനിതാ എയർ മാർഷൽ പത്മാവതി ബന്ദോപാധ്യായയാണ്. 2022 ആഗസ്റ്റിൽ നടന്ന ഇന്ത്യ മലേഷ്യ സംയുക്ത വ്യോമസേനാ അഭ്യാസത്തിൻ്റെ പേരെന്താണ്? ഉദാരശക്തി. 2022 ആഗസ്റ്റിൽ നടന്ന ഇന്ത്യ മലേഷ്യ സംയുക്ത വ്യോമസേന അഭ്യാസമാണ് ഉദാരശക്തി. ഇന്ത്യയുടെ പൈലറ്റ് രഹിത വിമാനങ്ങളാണ് നിശാന്ത്, ലക്ഷ്യ, റസ്തം എന്നിവ. ഇന്ത്യയുടെ പൈലറ്റ് രഹിത വിമാനങ്ങളാണ് നിശാന്ത്, ലക്ഷ്യ, റസ്തം എന്നിവ. DRDO വികസിപ്പിച്ചെടുത്ത പൈലറ്റ് ഇല്ലാത്ത ലഘു വിമാനമാണ് നേത്ര. DRDO വികസിപ്പിച്ചെടുത്ത പൈലറ്റ് ഇല്ലാത്ത ലഘു വിമാനമാണ് നേത്ര. ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ അഭ്യാസം നടത്തുന്ന ടീമാണ് സാരംഗ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ അഭ്യാസം നടത്തുന്ന ടീമാണ് സാരംഗ്. അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ പ്രത്യേക വിഭാഗമാണ് സൂര്യകിരൺ ടീം. അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ പ്രത്യേക വിഭാഗമാണ് സൂര്യകിരൺ ടീം. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഹൈദരാബാദ്. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയുടെ ആസ്ഥാനം ഹൈദരാബാദാണ്. ഇന്ത്യ റാഫേൽ ഉടമ്പടി ഒപ്പുവെച്ചത് ഏത് രാജ്യവുമായിട്ടാണ്? ഫ്രാൻസ്. ഇന്ത്യ റാഫേൽ ഉടമ്പടി ഒപ്പുവെച്ചത് ഫ്രാൻസുമായിട്ടാണ്. റാഫേൽ വിമാനങ്ങൾ പറന്നിറങ്ങിയ ഇന്ത്യൻ എയർബേസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹരിയാനയിലെ അംബാല. റാഫേൽ വിമാനങ്ങൾ പറന്നിറങ്ങിയ ഇന്ത്യൻ എയർബേസ് സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലെ അംബാലയിലാണ്. റാഫേൽ യുദ്ധവിമാനം പറത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ശിവാംഗി സിംഗ്.
റാഫേൽ യുദ്ധവിമാനം പറത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത ശിവാംഗി സിംഗ് ആണ്. യുദ്ധവിമാനം ഒറ്റയ്ക്ക് പറത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അവനി ചതുർവേദി. യുദ്ധവിമാനം ഒറ്റയ്ക്ക് പറത്തിയ ആദ്യ ഇന്ത്യൻ വനിത അവനി ചതുർവേദിയാണ്. ഇന്ത്യൻ വ്യോമസേനാ കമാൻഡുകളുടെ എണ്ണം എത്രയാണ്? 7. ഇന്ത്യൻ വ്യോമസേനാ കമാൻഡുകളുടെ എണ്ണം 7 ആണ്. സതേൺ എയർ കമാൻഡ് അല്ലെങ്കിൽ ദക്ഷിണ വ്യോമ കമാൻഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളം. സതേൺ എയർ കമാൻഡിൻ്റെ അല്ലെങ്കിൽ ദക്ഷിണ വ്യോമ കമാൻഡിൻ്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തെ ആക്കുളമാണ്. ആദ്യമായി അറസ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഇന്ത്യൻ യുദ്ധവിമാനം ഏതാണ്? തേജസ്. ആദ്യമായി അറസ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഇന്ത്യൻ യുദ്ധവിമാനം തേജസ് ആണ്. തേജസ് വിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ വനിത ആരാണ്? PV Sindhu. തേജസ് വിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ വനിത PV Sindhu ആണ്. ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയാണ്? മിറാഷ് 2000-ഉം റാഫേലും. ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ യുദ്ധവിമാനങ്ങളാണ് മിറാഷ് 2000-ഉം റാഫേലും. ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയാണ്? മിഗും സുഖോയ് 30-യും. ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ യുദ്ധവിമാനങ്ങളാണ് മിഗ്, സുഖോയ് 30 എന്നിവ. ഇന്ത്യൻ മിസൈൽ ടെക്നോളജിയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? APJ Abdul Kalam. Indian missile ടെക്നോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് APJ Abdul കലാമാണ്. പൃഥ്വി, അഗ്നി എന്നീ മിസൈലുകളുടെ പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ APJ Abdul കലാമാണ്. പൃഥ്വി, അഗ്നി എന്നീ മിസൈലുകളുടെ പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ APJ Abdul കലാമാണ്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? APJ Abdul Kalam. Missile man of India എന്നറിയപ്പെടുന്നത് APJ Abdul കലാമാണ്. മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നും അതുപോലെ ഇന്ത്യയുടെ അഗ്നിപുത്രി എന്നൊക്കെ അറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലെ ചാന്ദിപൂരിലെ വീലർ ദ്വീപ്. ഇതിൻ്റെ പുതിയ പേര് അബ്ദുൽ കലാം ദ്വീപ് എന്നാണ്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലെ ചാന്ദിപൂരിലാണ്. ചാന്ദിപൂരിലെ വീലർ ദ്വീപാണ് ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം. ഇപ്പോൾ വീലർ ദ്വീപ് അറിയപ്പെടുന്ന പുതിയ പേര് അബ്ദുൽ കലാം ദ്വീപ് എന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി മിസൈൽ സംവിധാനം ഉപയോഗിച്ച ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ ആദ്യമായി മിസൈൽ സംവിധാനം ഉപയോഗിച്ച ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. പീരങ്കി ഉപയോഗിച്ച ഭരണാധികാരി മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ ബാബറാണ്.
ഇന്ത്യയിൽ ആദ്യമായി പീരങ്കി ഉപയോഗിച്ചത് ബാബറാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? പൃഥ്വി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈൽ പൃഥ്വിയാണ്. ഇന്ത്യയുടെ ആദ്യ ഭൂതല ഭൂതല മിസൈലാണ് പൃഥ്വി. ഇന്ത്യയുടെ ആദ്യ ഭൂതല ഭൂതല മിസൈൽ ഏതാണ്? പൃഥ്വി. ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്ന രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ്. ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്ന രാജ്യം ഫിലിപ്പൈൻസ് ആണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യയുടെ ആദ്യ ഇന്റർമീഡിയറ്റ് ഭൂതല ഭൂതല ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി. ഇന്ത്യയുടെ ആദ്യ ഇന്റർമീഡിയറ്റ് ഭൂതല ഭൂതല ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി. ഭാവിയുടെ മിസൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മിസൈൽ ഏതാണ്? അസ്ത്ര. ഭാവിയുടെ മിസൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മിസൈൽ അസ്ത്രയാണ്. ഇന്ത്യയുടെ ഭൂതല വ്യോമ മിസൈൽ ഏതാണ്? മൈത്രി. ഇന്ത്യയുടെ ഭൂതല വ്യോമ മിസൈലാണ് മൈത്രി. 2022-ൽ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും താർ മരുഭൂമിയിൽ സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസമാണ് ശത്രുനാശ്. 2022-ൽ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും താർ മരുഭൂമിയിൽ സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസത്തിൻ്റെ പേര് ശത്രുനാശ് എന്നാണ്. 2022 ആഗസ്റ്റിൽ ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ നടന്ന ഉഭയകക്ഷി സൈനിക അഭ്യാസമാണ് വിൻബാക്സ് 2022. 2022 ആഗസ്റ്റിൽ ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ നടന്ന ഉഭയകക്ഷി സൈനിക അഭ്യാസമാണ് വിൻബാക്സ് 2022. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധസൈനിക വിഭാഗം ഏതാണ്? അസം റൈഫിൾസ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധസൈനിക വിഭാഗമാണ് അസം റൈഫിൾസ്. ഇത് സ്ഥാപിതമായത് 1835-ലാണ്. അസം റൈഫിൾസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മേഘാലയയിലെ ഷില്ലോങ്. അസം റൈഫിൾസിൻ്റെ ആസ്ഥാനം മേഘാലയയിലെ ഷില്ലോങ് ആണ്. BSF border security force നിലവിൽ വന്നതെന്നാണ്? 1965 ഡിസംബർ 1-ന്. BSFൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. BSF നിലവിൽ വന്നത് 1965 ഡിസംബർ 1-നാണ്. ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക വിഭാഗമാണ് CRPF. ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക വിഭാഗം CRPF ആണ്. CRPFൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ പ്രധാന ആരാധനാലയങ്ങളുടെ സംരക്ഷണ ചുമതല വഹിക്കുന്നത് CRPF ആണ്. ഇന്ത്യയിലെ പ്രധാന ആരാധനാലയങ്ങളുടെ സംരക്ഷണ ചുമതല വഹിക്കുന്നത് CRPF ആണ്.
ഹോം ഗാർഡുകൾ നിലവിൽ വന്ന വർഷം ഏതാണ്? 1946. ഹോം ഗാർഡുകൾ നിലവിൽ വന്ന വർഷം 1946. കരിമ്പൂച്ചകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക കമാൻഡോ വിഭാഗമാണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ്, അതായത് NSG. കരിമ്പൂച്ചകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക കമാൻഡോ വിഭാഗമാണ് NSG അഥവാ national security guards. Territorial army ദിനം എന്നാണ്? October 9. Territorial army ദിനം ഒക്ടോബർ 9-നാണ്. ഇന്ത്യയിൽ തീരദേശ സംരക്ഷണ ചുമതല വഹിക്കുന്നത് കോസ്റ്റ് ഗാർഡാണ്. ഇന്ത്യയിൽ തീരദേശങ്ങളുടെ സംരക്ഷണ ചുമതല വഹിക്കുന്നത് കോസ്റ്റ് ഗാർഡാണ്. 1978-ലാണ് ഈ കോസ്റ്റ് ഗാർഡാണ് കോസ്റ്റ് ഗാർഡ് നിലവിൽ വന്ന 1978-ലാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച മലയാള സിനിമാ താരം ആരാണ്? മോഹൻലാൽ. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച മലയാള സിനിമാ താരം മോഹൻലാലാണ്. ഇന്ത്യയുടെ വിദേശ രഹസ്യ അന്വേഷണ ഏജൻസിയാണ് റോ. ഇന്ത്യയുടെ വിദേശ രഹസ്യ അന്വേഷണ ഏജൻസിയുടെ പേരെന്താണ്? റോ. റോ നിലവിൽ വന്ന 1968-ലാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിൽ ഇന്റർപോളിനെ പ്രതിനിധീകരിക്കുന്ന ഏജൻസി CBI ആണ്. CBIയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ ഇന്റർപോളിനെ പ്രതിനിധീകരിക്കുന്ന ഏജൻസി CBI ആണ്. CBIയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിൽ കരസേനാ ദിനമായി ആഘോഷിക്കുന്ന എന്നാണ്? ജനുവരി 15. നാവികസേനാ ദിനം ഡിസംബർ 4-ഉം വ്യോമസേനാ ദിനം ഒക്ടോബർ 8-ഉമാണ്. ഇന്ത്യയിൽ കരസേനാ ദിനമായി ആഘോഷിക്കുന്നത് ജനുവരി 15-നും നാവികസേനാ ദിനം ഡിസംബർ 4-നും വ്യോമസേനാ ദിനം ഒക്ടോബർ 8-നുമാണ്. വിജയ് ദിവസം എന്നാണ്? ഡിസംബർ 16. വിജയ് ദിവസ് ഡിസംബർ 16-നാണ്. കാർഗിൽ വിജയ് ദിനം ജൂലൈ 26-നുമാണ്. ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ ദിനം എന്നാണ്? മാർച്ച് 3. ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ ദിനം മാർച്ച് 3-ആണ്. ദേശീയ സുരക്ഷാ ദിനം മാർച്ച് 4-ഉമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.